അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇ എ ജബ്ബാറിനുള്ള ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടണമെന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ പരമാവധി ഇ എ ജബ്ബാറിന് ഈ വീഡിയോ എത്തുന്നത് വരെ ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറുൽ കബീർ എന്ന് പറയുന്ന ഒരു തഫ്സീറുണ്ട്. ആ തഫ്സീറിൽ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ തഫ്സീറിൻ്റെ പരിഭാഷ നമുക്ക് ലഭ്യമാണ്. ആ പരിഭാഷ എടുത്ത് ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ആ പരിഭാഷയിൽ ഇപ്രകാരം പറയുന്നുണ്ട് ഭൂമിയെക്കുറിച്ച്, ഭൂമിയുടെ ഭ്രമണത്തെക്കുറിച്ച്. ഭൂമി സ്വയം ഭ്രമണം ചെയ്യുന്നുണ്ടെങ്കിലും അത് നമ്മൾ അറിയുന്നില്ല എന്ന് വെച്ചാൽ ഭൂമി സ്വയം ഭ്രമണം ചെയ്യുന്നു എന്നുള്ളത് അതിൽ പറയുന്നു എന്നർത്ഥം. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരണങ്ങൾ ഒരുപാടധികം പറയുന്നു. ഭൂമി ഇങ്ങനെ ഭ്രമണം ചെയ്യുമ്പോൾ ഇങ്ങനെ ഇന്ന ഇന്ന രീതിയിൽ ഇന്ന രൂപത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഭൂമി ഉരുണ്ടതാണെന്ന് മാത്രമല്ല, ഭൂമി സ്വയം ഭ്രമണം ചെയ്യുന്നു എന്നുള്ളത് ഇമാം റാസി ഇമാം റാസി ആരാണ്? ആയിരത്തി ഇരുന്നൂറ് കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുള്ള, അപ്പോൾ ജലാലൈൻ സുയൂത്തിയുടെയൊക്കെ മുമ്പ് ജീവിച്ചിട്ടുള്ള, ജലാലൈൻ സുയൂത്തിയുടെ കാര്യം ഞാൻ പറയാൻ കാരണം ജലാലൈൻ തഫ്സീറിൽ ഭൂമി പരന്നതാണെന്ന് പറയുന്നു എന്ന് ജബ്ബാർ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ മുമ്പ് ജീവിച്ചിട്ടുള്ള, അതായത് അതിന് മുമ്പ് എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ, വളരെ പഴയ തഫ്സീറുകളിലൊക്കെ ഭൂമി പരന്നതായിട്ടാണ് പറയുന്നത് എന്നാണ് ജബ്ബാർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇമാം റാസിയുടെ തഫ്സീർ ഭൂമി ഉരുണ്ടതാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ജലാലൈൻ സുയൂത്തിയുടെ മുമ്പുള്ള ജീവിച്ചിട്ടുള്ള ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറിൻ്റെ പരിഭാഷയിൽ ഭൂമി സ്വയം ഭ്രമണം ചെയ്യുന്നു എന്ന് കൂടി പറയുന്നു. അപ്പോൾ ഞാനിവിടെ ചോദിക്കുന്നത്, ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആ ജീവിച്ച കാലഘട്ടത്തിൽ അദ്ദേഹം ഭൂമി ഭ്രമണം ചെയ്യുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നത്? എന്താണ് ഇ എ ജബ്ബാറിന് പറയാൻ തോന്നുന്നത്? അതാണ് എൻ്റെ ചോദ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ചോദ്യം ചോദിക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇ എ ജബ്ബാർ എപ്പോഴും പറയുന്നതാണ് പഴയ പണ്ഡിതന്മാരൊക്കെ ഭൂമി പരന്നതാണെന്ന് പറയുന്നു എന്നുള്ളത്. എന്നാൽ ഇവിടെ ഈ പരിഭാഷയിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത് എന്താണ്? ഭൂമി ഉരുണ്ടതാണെന്ന് മാത്രമല്ല, ഭ്രമണം ചെയ്യുന്നു എന്ന് കൂടിയാണ്. അപ്പോൾ ഈ വിഷയമായിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ പറഞ്ഞത് പച്ചക്കളവല്ലേ? നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്നല്ലേ ഇവിടെ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പ്രതീക്ഷിക്കുന്നു. ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നതിന് വേണ്ടി ഇത് കേൾക്കുന്ന എല്ലാ ആളുകളും മാക്സിമം ഇ എ ജബ്ബാറിന് ഇത് എത്തുന്നത് വരെ ഈ ഒരു വീഡിയോ എത്തിക്കണം, എത്തിക്കുന്നത് എത്തിക്കാൻ വേണ്ടി ഇത് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.